കെട്ട്യോളാണെന്റെ മാലാഖയിലെ അന്നച്ചേച്ചിയായും ഓപ്പറേഷൻ ജാവയിലെ തഗ് അമ്മയായും ജോ ആൻഡ് ജോയിലെ കലിപ്പത്തി അമ്മയായുമൊക്കെ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ താരമാണ് സ്മിനു സിജോയ്. സ്കൂൾ ബസ് എന്ന സിനിമയിലെ വളരെ ചെറിയ കഥാപാത്രം ചെയ്തുകൊണ്ടാണ് മലയാള സിനിമാ മേഖലയിലേക്ക് അമ്മയായും ചേച്ചിയായുമെല്ലാം ഈ താരം സജീവമായത്. സ്കൂൾ ബസ് കയറി എന്ന ചിത്രത്തിൽ ചെറിയ ഒരു കഥാപാത്രമായിരുന്നു താരത്തെ തേടി എത്തിയത്. അതിൽ പ്രത്യേക അഭിനയമൊന്നും താരത്തിന് ലഭിക്കുകയും ചെയ്തിരുന്നില്ല. പിന്നീട് ഞാൻ പ്രകാശനിലേക്ക് എത്തുമ്പോൾ ശ്രീനേട്ടന്റെ ഭാര്യ വേഷത്തിലായിരുന്നു സ്മിനു എത്തിയത്. തുടർന്നാണ് കെട്ടിയോളാണെന്റെ മാലാഖയിൽ അഭിനയിച്ചതോടെ കൂടുതൽ അവസരങ്ങൾ സ്മിനുവിനെ തേടിയെത്തിയത്. ഒരു വീട്ടമ്മ എന്ന നിലയിൽ വെള്ളിത്തിരയിലേക്ക് എത്തുമ്പോൾ എന്തു ചെയ്യുമെന്ന് ഓർത്ത് താരം ആദ്യം ഭയങ്കര ആശങ്ക കൊണ്ടിരുന്നു. ഉള്ളിൽ എത്രത്തോളം ഭയമുണ്ടെങ്കിലും അത് ഒരിക്കലും പുറത്തു കാണിക്കാറില്ല എന്നതാണ് സ്മിനുവിന്റെ ഏറ്റവും വലിയ വിജയരഹസ്യവും. കെട്ടിയോളാണെന്റെ മാലാഖയിലെ അന്നച്ചേച്ചിയായും ജോ ആൻഡ് ജോയിലെ അമ്മ കഥാപാത്രവുമൊക്കെ സ്വാഭാവികത നിറഞ്ഞ കഥാപാത്രങ്ങൾ തന്നെയാണ്. ഇതുകൂടാതെ എല്ലാവരുടെയും ഫ്രീയായി ഇടപഴകുന്ന ഒരു അമ്മ കഥാപാത്രം കൂടി വന്നാൽ ക്യാരക്ടർ പൂർണ്ണമായി എന്ന് തന്നെ എടുത്തു പറയേണ്ടതാണ്. ഭ്രമത്തിലെ ലോട്ടറി കച്ചവടക്കാരിയായും ഹൈവൈനിലെ പോലീസ് കഥാപാത്രവുമെല്ലാം പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. താരം മുമ്പ് ഒരു കായിക താരമായതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും കഥാപാത്രങ്ങൾ ചെയ്താൽ നന്നാകുമെന്നുള്ള പ്രതീക്ഷയും ഇന്ന് താരത്തിനുണ്ട്. സ്പോർട്സ് താരമാകാൻ സ്മിനു ഒരു നാൾ അത്രയേറെ ആഗ്രഹിക്കുകയും ചെയ്തു. എന്നാൽ അതൊന്നും ആകാൻ സാധിക്കുകയും ചെയ്തിട്ടില്ല. സിനിമയിലൂടെ അത് സാധിച്ചാലോ എന്ന ഒരു ആഗ്രഹവും ഇന്ന് താരത്തിനുണ്ട്. എന്നാൽ സ്മിനുവിന്റെ ജീവിതത്തിൽ ഏറെ മനസ്സുമടുപ്പിച്ച ഒരു കാലഘട്ടം തന്നെ ഉണ്ടായിരുന്നു. സ്കൂൾ പഠനകാലം തന്നെയായിരുന്നു അത്. സംസ്ഥാന ജൂനിയർ ഹാൻഡ്ബോൾ ടീമിൽ അംഗമായിരുന്നു സ്മിനു. ജാവലിൻ ത്രോയും ഷോട്ട് പുട്ടുമെല്ലാം സ്മിനുവിന്റെ മത്സരങ്ങളിൽ പ്രിയപ്പെട്ടവയാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജമ്മു കാശ്മീരിൽ നടന്ന മത്സരത്തിലും തുടർന്ന് പഞ്ചാബ്, ഭിലായി, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലായി പോവുകയും ചെയ്തു. നാല് വർഷം ടീമിലെ ഒരു അംഗം കൂടിയായിരുന്നു സ്മിനു. അന്നത്തെ കാലത്ത് കായിക രംഗത്ത് നിന്ന് ലഭിക്കുന്നത്ര പരിഗണനയൊന്നും താരത്തിന് ലഭിക്കുകയും ചെയ്തില്ല. കായികത്തെ സ്നേഹിച്ച ഓരോ കുട്ടികളുടെയും മനസ്സ് മടുപ്പിക്കുന്ന സാഹചര്യങ്ങളായിരുന്നു അന്ന് തേടിയെത്തിയത്. ട്രെയിനിങ്ങിന് പോയ കാര്യമൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും അത്ഭുതം തോന്നുന്നുവെന്നാണ് സ്മിനു പറയുന്നത്. അന്ന് ലഭിച്ചിരുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ബ്രെഡും പഴവും ഒരു കുപ്പി വെള്ളവും മാത്രമായിരുന്നു. ആ ഒരു കുപ്പി വെള്ളം നാലു പേർക്ക് കൂടി. ഒറ്റക്കവളിൽ വെള്ളം കുടിക്കാൻ പഠിച്ചത് അങ്ങനെയാണ് എന്നാണ് താരം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് പെണ്ണും ഒരാണുമായിരുന്നു. മൂത്തയാളായതുകൊണ്ട് വിവാഹം നേരത്തെ കഴിഞ്ഞു. വിവാഹത്തിന് ശേഷം കുടുംബജീവിതവും കൂടുതൽ ഉത്തരവാദിത്തങ്ങളുമായി കായികരംഗം വിടേണ്ടി വന്നു സ്മിനുവിന്. താൻ വലിയൊരു കായിക താരമാകുമെന്നുള്ള പ്രതീക്ഷ എന്നും എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ മനസ്സ് മടുപ്പിക്കുന്ന അനുഭവങ്ങളായിരുന്നു സ്മിനുവിന്റെ ജീവിതത്തിൽ എത്തിയത്. കന്യാസ്ത്രീ മഠത്തിലായിരുന്നു സ്മിനുവിന്റെ പഠനമെല്ലാം. അവിടെ നിന്നും ഒരു പരിഗണനയും താരത്തിന് ലഭിക്കുകയും ചെയ്തില്ല. തുടർന്നാണ് ജീവിതം മടുപ്പിച്ചത്.
വിജയിച്ച് ട്രോഫിയോടുകൂടി വന്നാലും ടീമിനെ കുറ്റപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ടീമിലുണ്ടായിരുന്ന ആരും തന്നെ ഒന്നുമാകാതെ പോയത്. ഒരു നടിയായി തീരാൻ സ്മിനുവിന് ആദ്യം തന്നെ ധൈര്യം പകർന്നത് അപ്പൻ തന്നെയാണ്. പണ്ട് പള്ളിയിലെ ഒരു പരിപാടിയിൽ അങ്കിൾ നിർബന്ധിച്ചപ്പോൾ സ്റ്റേജിൽ കയറിയിട്ടുണ്ടെന്നല്ലാതെ ഒരു റീൽസ് പോലും സ്മിനു ചെയ്തിട്ടുമില്ല. ഒരു വീട്ടമ്മയായി മാത്രം ഒതുങ്ങിക്കൂടിയ സ്മിനു ഇപ്പോൾ ഒരു നടിയായി മാറിയിരിക്കുകയാണ്. അത്തരം സാഹചര്യങ്ങളിൽ ജീവിക്കുമ്പോൾ അതിനപ്പുറമൊന്നും നടക്കില്ല എന്നുള്ള ചിന്തയായിരുന്നു സ്മിനുവിനുണ്ടായിരുന്നത്. ഇന്ന് സ്മിനു പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ താരമാണ്. സിനിമയിലേക്ക് ഏറെ പിന്തുണ നൽകിയത് ഭർത്താവും അമ്മയും മക്കളും തന്നെയാണ്. സിനിമ എന്ന് കേൾക്കുമ്പോൾ ആദ്യം എല്ലാവർക്കും പേടിയാണ്. എന്നാൽ എന്നെ സംബന്ധിച്ച് എന്റെ അപ്പൻ ചെറുപ്പത്തിൽ നിന്ന് ധൈര്യമായിരിക്കാം എന്നെ പിടിച്ച് നിർത്തിയത്. ഒരാളെ അയാൾ തന്നെയാണ് സ്വയം സംരക്ഷിക്കേണ്ടത്. നമ്മുടെ തീരുമാനങ്ങളും കാഴ്ചപ്പാടുകളും ഉറച്ചതാണെങ്കിൽ ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇപ്പോൾ താരം പറയുന്നത്. താരത്തിന്റെ കുടുംബം എന്ന് പറയുന്നത് ഭർത്താവ് സിജോയ്ക്കൊപ്പമുള്ളതാണ്. സിജോയ് ഒരു ബിസിനസ്മാനാണ്. രണ്ട് മക്കളാണ് ഈ ദമ്പതികൾക്കുള്ളത്. മൂത്തയാൾ എം ബി എ പഠിക്കുന്നു. മോള് Sandra B S C biotechnology and ബോട്ടണിയും പഠിക്കുന്നുണ്ട്. കെട്ടിയോളാണെന്റെ മാലാഖയിൽ തന്റെ മകളായി അഭിനയിച്ചതും മകൾ സാന്ദ്ര തന്നെയാണ്. ഇനി അങ്ങോട്ട് അവളുടെ പഠനത്തിനാണ് പ്രാധാന്യം നൽകുന്നതെന്നും സിനിമയൊക്കെ സാങ്കല്പികം മാത്രമെന്നാണ് സ്മിനു ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.